ബോച്ചെപ്പോലുള്ളവരോടൊക്കെ സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ വേഗത എന്തായിരുന്നു? കൃത്യമെന്തായിരുന്നു? അതിൻ്റെ ചടുലത എന്തായിരുന്നു? എത്ര വേഗത്തിലാണ് നടപടികൾ സ്വീകരിച്ചത്? അക്യുപങ്ചർ എന്ന പേരിൽ ആശുപത്രികളെയും ചികിത്സാ രീതികളെയും ഒക്കെ അവഗണിച്ച് ആറുമാസം കൊണ്ടും ഒരു വർഷം കൊണ്ടും യാതൊരു യോഗ്യതയുമില്ലാതെ ചികിത്സിക്കാൻ ചെല്ലുന്നവർ പോലും ഡോക്ടറായി മാറി സൂചിയും കൊണ്ട് നടന്ന് കുത്തി നിലവിലുള്ള വൈദ്യശാസ്ത്ര വ്യവസ്ഥയ്ക്കെല്ലാം എതിര് പ്രവർത്തിക്കുമ്പോഴും ഒരിക്കൽ മുഖ്യമന്ത്രി ഏതോ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത് കേട്ടു, നടപടിയുണ്ടാകും അത്തരം കാര്യങ്ങൾക്കെതിരെ എന്ന്. എന്നിട്ടും എന്തിനാണ് വൈകുന്നത്? എന്താണ് നടപടി ഉണ്ടാകാത്തത്? അവർ ഈ സർക്കാരിൻ്റെ സംവിധാനത്തിനും വ്യവസ്ഥാപിതമായ ആരോഗ്യമേഖലയുടെയും മൂക്കിന് താഴെ എല്ലാ അർത്ഥത്തിലും അഴിഞ്ഞാടുമ്പോൾ ഇനിമേലിൽ എവിടെയെങ്കിലും പ്രവർത്തിച്ചെന്നറിഞ്ഞാൽ തൂക്കി അകത്തിടും എന്ന് പറയാനുള്ള ആർജവവും അതിൻ്റെ സംവിധാനത്തിൻ്റെ ചലനാത്മകതയും ആർക്ക് വേണ്ടിയാണ് വൈകുന്നത്? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വയസ്സുള്ള ഒരു കുഞ്ഞ് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് മഴ നനച്ച് ചികിത്സിക്കാൻ ശ്രമിച്ച് ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. സങ്കടമാണ് സത്യത്തിൽ. ഒരു കുഞ്ഞ് മരണപ്പെടുന്ന അമ്മയെ ഒന്നും പറഞ്ഞുകൂടാത്തതാണ്. അത്രമേൽ ദുഃഖവും വേദനയുമൊക്കെ അവരുടെ ഉള്ളിലുണ്ടാവും. കാരണം ഒരു വയസ്സുള്ള കുഞ്ഞ് അത്രയും മനോഹരമായി വളർത്തി അതിൻ്റെ സന്തോഷങ്ങളും നിഷ്കളങ്കമായ കൗതുകവുമൊക്കെ ആസ്വദിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ മരണപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ആർക്കും ഉണ്ടായിക്കൂടാത്തതാണ്. എന്നാൽ ഈ പറയുന്ന അമ്മയാകുന്ന ഉമ്മയാകുന്ന ആ പെൺകുട്ടി പലപ്പോഴും ഫേസ്ബുക്ക് വാളുകളിൽ എന്തെല്ലാം തരത്തിലുള്ള എഴുത്തുകളും അവകാശവാദങ്ങളും ഒക്കെ അറിവില്ലായ്മയുടെയും തെറ്റിദ്ധാരണയുടെയും വ്യാജനിർമ്മിതിയുടെയും അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അതിന് കാരണമാകുന്നവനെ കൂടി തൂക്കിയെടുക്കാതെ അല്ലെങ്കിൽ അതിനെ വേരോടുകൂടി പിഴുതെറിയുന്നതിന് പകരം ഇതൊക്കെയും ഇതുപോലെയുള്ള പെൺകുട്ടികളിൽ മാത്രം ഒതുക്കി നിർത്തുന്നത് ശരിയല്ല. അവരെ അത്രമേൽ വന്യമായിട്ടാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. അവരെ അത്രമേൽ വന്യമായിട്ടാണ് ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് നടത്തുന്നത്. അവരെ വിശ്വസിപ്പിക്കുകയാണ്, ബോധ്യപ്പെടുത്തുകയാണ്, ആ ചികിത്സയുടെ മരുന്നുകൾ അങ്ങനെയാണ്, അത് വിഷമാണ്, അല്ലാതെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം സ്വാഭാവിക പ്രക്രിയയാണ്. പ്രസവിക്കാൻ ഭർത്താവിന് പുട്ടുണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വേദനയുണ്ടായപ്പോൾ അകത്തുപോയി പ്രസവിച്ചിട്ട് വന്ന് വട്ടമോടിയ കഥയൊക്കെ പറഞ്ഞ് വികാരധീനയായി എഴുതുമ്പോൾ ആവേശപൂർവ്വം കൈയടിച്ച് വീണ്ടും വീണ്ടും കൂടുതൽ ഇരകളെ ഇതിലേക്ക് ആകർഷിച്ച് വഴിയാധാരമാക്കി കൊല്ലാക്കൊല ചെയ്യുമ്പോൾ അതൊരു സർക്കാർ സംവിധാനം കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. ഈ കുഞ്ഞിൻ്റെ മരണത്തിൽ എഫ് I R ഇട്ടു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട ഒരാളിനെയോ രണ്ടാളിനെയോ മാത്രമല്ല, അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇത് പ്രവഹിപ്പിച്ചു വിടുന്ന മൂലകേന്ദ്രങ്ങളിലേക്കടക്കം എത്തിച്ചേരണം. അവിടെ എത്തിച്ചേരുമ്പോൾ ഇതുപോലെയുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകി ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ച് ഇഷ്ടം പോലെ വിവാഹം കഴിച്ച് അഭിരമിച്ച് അർമാദിച്ച് ആഹ്ലാദിക്കുന്ന പലതരം ആളുകളെയും ഇതിൻ്റെ പിന്നിലൂടെ കണ്ടെത്താനാവും. അതിൻ്റെയൊക്കെ മേൽ വളരെ കർക്കശമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്.
ഇത് കണ്ടുകൊണ്ട് ഇനി കുറേ ന്യായീകരണവാദികളായ കുറേ തോന്നിയാസികൾ രംഗത്തിറങ്ങും. വേറെ കുഞ്ഞ് മരിക്കുന്നില്ലേ, ഇഞ്ചക്ഷൻ എടുത്ത കുഞ്ഞ് മരിക്കുന്നില്ലേ, കോവിഡിന് ചികിത്സിച്ചവർ മരിച്ചില്ലേ, ഹെൽമെറ്റ് വെച്ചവരും മരിക്കും വെക്കാത്തവരും മരിക്കും എന്ന് വിചാരിച്ച് വെക്കാതെ സഞ്ചരിക്കാൻ നിയമം അനുവദിക്കാത്തതുപോലെ അന്യായമായ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്ത വായി നോക്കികളായ ഒത്തിരി പേർ വെറും സിറിഞ്ചും കൊണ്ട് നടന്ന് തെക്ക് വടക്ക് എല്ലാ രോഗത്തിനും ചികിത്സിക്കണമെന്ന് ഒരു വൈദ്യശാസ്ത്രവും പറയുന്നില്ല. അത് നിയമവ്യവസ്ഥിതിക്കും മനുഷ്യനോട് ചെയ്യുന്ന കുറ്റകൃത്യത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതൊരു നിരപരാധിയായ ഒന്നും തിരിച്ചറിയാത്ത ഒരു കുഞ്ഞുകൂടിയാണ്. ഇവരുടെയൊക്കെ ഉദരത്തിൽ പിറന്നുപോയി എന്ന തെറ്റു മാത്രമേ ഈ കുഞ്ഞ് ചെയ്തിട്ടുള്ളൂ. ഏതായാലും ഇതുകൊണ്ടെങ്കിലും ഇത്തരം വിഡ്ഢി കൂസ്മാണ്ഡങ്ങളുടെ ബുദ്ധി തെളിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ബാക്കി പറയാനുള്ളത് നാളെ പറയാം.